ആ ആം കേരള. സൽമാനെ, മൂപ്പര് പറഞ്ഞ സ്ഥിതിക്ക് ഇവിടുന്ന് കല്യാണം കഴിച്ചാണെങ്കിൽ എനിക്ക് രണ്ടോ മൂന്നോ പോത്തിനെ കിട്ടുന്ന പറഞ്ഞേ.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ടല്ലേ? അല്ല, സ്ത്രീധനാണല്ലോ ഇപ്പൊ നാട്ടിലൊക്കെ പ്രശ്നം, സ്വർണ്ണാണ് പ്രശ്നം.
അതെ, സ്വർണ്ണ പ്രശ്നം.
പോത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ? It's me Raziq. ഇന്നെൻ്റെ കൂടെ കമോൺ you സൽമാൻ.
സൽമാനല്ലേ
അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. ഏത് സ്ഥലമാണ് നമുക്കറിയാം?
പാല് വാങ്ങാം. ഇതെങ്ങനെ പാലും പാത്രം, ഞങ്ങളുടെ പാലും പാത്രം.
അതെ അതെ, നമ്മൾ പാല് വാങ്ങാനാണ് പോണത്. പാല് വാങ്ങുന്നിടത്ത് എന്താണ് സംഭവം എന്നൊക്കെ നിങ്ങളൊക്കെ ആലോചിക്കണേ.
അതെ,
പാല് വാങ്ങുന്നിടത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ട്രൈബ് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ട്രൈബ് പോലെയാണ്. അതുപോലെ തന്നെ ആ ട്രൈബ് എന്ന് പറഞ്ഞാൽ ഓലിങ്ങനെ നാടോടികളൊക്കെ മാതിരിയാണ്. ഗുജറാ എന്നാണ് തോന്നണേ അവർ പറയണത്. അപ്പോൾ അവരെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ പാൽ, അതും സാധാരണ പാലല്ല,
സാധാരണ പാലല്ല നമ്മളവിടെ കുടിക്കണ പാലേതാ പശുപ്പാല്.
പശുപ്പാല്, എരുമപ്പാല്.
പക്ഷെ ഞങ്ങളിവിടെ വാങ്ങണ പാലേതാ അതാണ്.
എരുമപ്പാൽ നല്ല ഹെൽത്തി ആണെന്നൊക്കെ പറഞ്ഞു. എൻ്റെ തടിമൊക്കെ നോക്കണ്ട, ഇത് ഹെൽത്തി അല്ല. അപ്പോൾ എന്താണ് എരുമപ്പാൽ, എങ്ങനെയാണ് കിട്ടുന്നത്, എന്താണ് ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്തായാലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള പോത്ത് ഉള്ള ലക്ഷപ്രഭുക്കന്മാരാണ് അവർ. പക്ഷേ അവരുടെ വീടും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷപ്രഭുക്കളാണെന്ന് തോന്നില്ല. എന്തായാലും നമുക്ക് ആ പാല് വാങ്ങാൻ വേണ്ടി പോകാം.
അവിടെ പോയിട്ട് കാണാം.
സൽമാനെ, എനിക്ക് ഈ പോത്ത് കണ്ടിട്ട് എന്താ പറയുക, എരുമേണേ.
സറി, ഇത് പോത്തല്ല, ഇത് എരുമയാണ്. ഒക്കെ മാറി.
ആ ഇതൊക്കെപ്പാട് എൻ്റെ മാതിരി ഉണ്ടോയെന്ന് സംശയമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. പാല് നമ്മളിപ്പോൾ വാങ്ങും.
ഇതാ അട്ടാറ് സാധനം നോക്കാം.
പിന്നെ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി സാധനത്തിനെ കാണിച്ചു തരാം.
പടച്ചോൻ അടുത്ത് വരുന്നതാ, അടുത്ത് വരുന്നതാ അവനെ.
പടച്ച ബദരീങ്ങളെ. ഇതാ ഇവിടെ വേറൊന്ന്. സംഭവം ചെറുതായിട്ടൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൽമാൻ പിന്നെ ഒരേ വർഗ്ഗമായതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് പേടിയില്ലല്ലേ.
ആ അതാണ് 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 മാർഗം തന്നെ.
ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇവിടുത്തെ ഈ പോത്തിൻ്റെ ഒരു ഏകദേശം സിസ്റ്റം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ये कुछ करेगा नहीं?
नहीं नहीं।
हाँ जी हाँ जी। ओ कौन सा बड़ा है?
ആ ഇവിടെ ഒരു ചെറിയ സാധനം ഉണ്ട് കേട്ടോ സൽമാനെ.
പേടിച്ചാ
അയ്യോ സൂസ് ചെയ്ത് അന്നെ കണ്ടപ്പോ മൂത്രയിച്ചാണെന്ന് സംശയമുണ്ട് എനിക്ക്.
പേടിച്ചാണ്. അങ്ങനെ അങ്ങനെ കാട്ടാറ് സാധനം നോക്കാം അവിടെ.
ഓക്കെ, ഇവിടെ സത്യം പറഞ്ഞാല് ഭയങ്കര എന്താ പറയാ, ആ മൂപ്പര് കാണിക്കണ്ട കേട്ടോ. അയ്യോ
ഇതാണ് അടാറ് സാധനം. ആ മോനെ
ഔ
താങ്കൾക്കുള്ള മുതലുണ്ടാവും ഒന്നെന്നെ
അയ്യോ അയ്യോ,
അറുത്താണ്ടല്ലോ വലിയ അറുത്താലേ.
ആ കാല് ഇതൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ പണി തീരൂട്ടോ. അയ്യോ. ആ അപ്പൊ ഇതാണ് പാല് കറക്കണത്. പാല് കറക്കണ ഇത് വളരെ എന്താ പറയാ, ഇത് ഭയങ്കര സംഭവമായിട്ടോ അല്ലേ? ഇത് അനങ്ങാ നിക്കണോണ്ടല്ലേ, തിന്നാൻ കൊടുത്തിട്ടാണ് തോന്നുന്നത് ഇത് അനങ്ങാ നിക്കണത്. അപ്പോ ഇത് ഏകദേശം പാല് ആ ഞാൻ നെയ്യ് ആയിക്കണേ.
ਮੇਰੀ ਨਾ ਆ ਜਾਵੇ ਚੰਗਾ।
ഓക്കെ, അപ്പൊ നമുക്ക് പാല് റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്രഷ് പാലാണ്.
ਕਿੱਥੇ ਭੇਜਣੀ ਹੈ ਵੀਡੀਓ?
ഈ വീഡിയോ യൂട്യൂബ് में
YouTube में ਸਾਡੀ ਨਾ ਆ ਜਾਵੇ ਚੰਗਾ।
नहीं नहीं आपका नहीं आएगा. ഇതിൽ ഇവിടെ ഇവരെ വീഡിയോ ഇടുമോന്നുള്ള ചോദിക്കണ്ടേ.
ਕਿ ਆਪਣਾ ਕੋ ਭੈਣ ਭਰਾ ਦੇਖੇਗਾ ਫਿਰ ਬੁਰਾ ਲੱਗਦਾ ਹੈ।
ആഞ്ചി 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 അടുത്ത് നിൽക്കാൻ ചവിട്ട് കിട്ടുക ഒന്നുമില്ല മോനെ. അപ്പൊ ഇവിടെ വേറെ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്.
കൂടാ
ആപ്കാ നാം ബത്താവോ, നാം ബത്താവോ, ആപ്കാ നാം ബത്താവോ.
ਬਤਾ ਬਤਾ ਨੰਬਰਦਾਰ ਜੀ।
ഓക്കെ, അഭി ഹമാര പാസ് है ना, സോറി ഹിന്ദി കയറി ഒന്നാണ്. ഇപ്പം നമ്മളെടുത്ത് സൽമാൻ ഇവിടെ വാ. നമ്മളെടുത്ത് നമ്മുടെ കുട്ടികളുണ്ട്.
അതെ
എനിക്ക് ഹിന്ദി അറിയോ? आपका नाम क्या है? अब बताइए आपका नाम क्या है? सद्दाम। सद्दाम है आपका नाम? अच्छा, और आपका नाम क्या है?
ਸਾਬੀਆ।
राबिया।
ਸਾਬੀਆ।
साबिया, ओ अच्छा नाम है दोनों का.
സാബിയ. പിന്നെ ഇവിടെ ഒരു കുതിര ഉണ്ടെന്ന് പറഞ്ഞു അവിടെ. അതാ ഞാൻ വന്നപ്പോ ഇങ്ങനെ നോക്കിയത് കുതിര.
കുതിര എവിടെയാണെന്നറിയില്ല. ഞാൻ ഇജ്ജ് പറഞ്ഞ മാതിരി ഞാൻ നോക്കണ്ട, ഒരു കുതിര ഉണ്ടെന്ന് പറഞ്ഞിട്ടിനും അതിപ്പോൾ എവിടെയാണെന്നറിയില്ല. അപ്പോൾ മാക്സിമം നമുക്ക് ഇനി വേറൊരു രണ്ട് മൂന്ന് കാഴ്ചകളും കൂടി കാണാം. സോ ആ ഓ നോക്കണ്ട്. എന്താ സ്മൈൽ കയറലോ. എന്താണ് അപ്പോൾ ഓലെ വീടും കാര്യങ്ങളൊക്കെ? സൽമാനെ,
ശരി.
ഇവരെ വീടും കാര്യങ്ങളൊക്കെ അതാ ചെറുതാണെങ്കിലും പക്ഷെ ഈ കണ്ട മുതൽ ഇപ്പൊ ഈ കണ്ട പോത്തുകളുണ്ടല്ലോ, ഈ പോത്തുകൾക്കൊക്കെ എനിക്ക് തോന്നണേ ഭയങ്കര ഭയങ്കര എമൗണ്ട്, ഭയങ്കര എന്താ പറയുക, ഒരു 60,000 70,000 80,000 ഒക്കെ എന്തായാലും ഒരു പോത്തിനുണ്ടാവും അല്ലേ?
ചെറുതാണ്. ഇവലെ മുതല് എമൗണ്ട് ആയിരിക്കും. ഒരു ഉണ്ടോ?
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷപ്രഭുക്കളെ കാരണം.
ഇത് ഫുള്ള് എരുമയും, ഇത് ഫുള്ള് എരുമയും, അത് ഫുള്ള് പോത്തും.
പക്ഷെ അങ്ങനെയാണോ എനിക്കറിയില്ല.
ആ തോന്നുന്നുണ്ട് അവിടെ പോത്തിനെ കാണുന്നേ.
ആ അങ്ങനെ മനസ്സിലാക്ക പോത്ത് വരുമ്പിനെ.
അറിയത്തില്ല. അത് ഞാൻ വീഡിയോ കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം.
അല്ലാ. സൽമാനെ, ഇത് ഇവൽക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രമാണ് തോന്നുന്നത് അല്ലേ?
ആ പറഞ്ഞോ.
അങ്ങനെ ഉന്തി കൊണ്ടാണ് മരത്തിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പാണുള്ളത്.
ആ തോന്നുന്നുണ്ട്. ആ അതെ, അതെല്ലാത്തിനും കെട്ടിയിട്ടുണ്ടോ? മറ്റേ ഊക്കൊക്കെ ഇട്ടാണ്ട്.
അതെ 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 അതെ. ഇതിന് ആ അതെ അതെ മുക്കൊക്കെ ഇട്ടാണ്ട് അല്ല വെളുത്ത പശു അല്ലേ? അല്ല വെളുത്ത എരുമായിരിക്കും. ആ എന്താ നോക്കണ്ടല്ലോ അവനെ.
എരുമല്ല, എരുമ പോത്തായി.
ആ പിന്നെ ഇതൊക്കെ. അപ്പോൾ സൽമാനെ, നമുക്ക് ഇവലെ വീടിൻ്റെ ആ ഒരു സിസ്റ്റം ഇത് എനിക്ക് തോന്നണത് ആ ഒരു മണ്ണും ആ
മണ്ണ് ഉള്ളില് മരവും മറ്റേ ചൂരലിന്റെ വടിയൊക്കെ തോന്നുന്നല്ലേ.
വടിയ മരം ചൂരലൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്.
ഇതാണ് പുറത്തേക്ക് മണ്ണിട്ട് തേച്ചിട്ട്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ മേലെ ആ ഒരു വൈക്കോലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടില്ലേ, ഫുള്ളൊരു മണ്ണ്, നമ്മൾ പണ്ടത്തെ ഒരു നമ്മളിതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. ഇത് എനിക്ക് തോന്നണേ ആ ഇതിൻ്റെ മേലെ ഇതെന്താ ഷീറ്റൊക്കെ വെച്ചിട്ടാണല്ലേ വിരിച്ചതുകൊണ്ട്.
അതാണ് പോലെ കട്ടിൽ തോന്നണേ. ആ അതെ അതെ.
അപ്പോൾ ഇവിടെ ഒരു ബൈക്കിൻ്റെ ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിൽ പിന്നെ ഇവിടെ ഒരു ചെറിയ ഒരു തിണ്ണ പോലത്തെ ഒരു ഇതുണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ
അൽമാറകളും.
ആ അലമാരൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇതുണ്ട്. ഇത് പഴയൊരു സിസ്റ്റം അല്ലേ.
അതെ അതെ.
പിന്നെ ഒരു തകരത്തിൻ്റെ പെട്ടി, ഇതൊക്കെ പറഞ്ഞ മാതിരി ഇതാണ് എനിക്ക് തോന്നുന്നത് പോലെ കെടുക്കണ കട്ടിലെന്ന് തോന്നണം അല്ലേ.
എന്റെ കട്ടിലൊക്കെ ഇതാണ്. ഇതാണ് കട്ടില്. തന്നെ ആയിരിക്കും കട്ടില്, വേറെ ഇതല്ല.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗം ആ ഇത് മിറർ കണ്ണാടിയാണല്ലേ.
അടുപ്പും ഇതിൻ്റെ ഉള്ളിൽ തന്നെ, പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ.
ആ ഓക്കെ ഓക്കെ, ആ ഒരു സംഭവമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഇത് മറ്റേ തൈര് കടയണ സാധനമാണ് അല്ലേ? തൈര് കടയണ സാധനമാണ് തോന്നുന്നത്. തൈര് കടയല്ലേ?
ആ അതെ അതെ. അതുപോലെ ഇതിന്ന് പാലിന്ന് എടുക്കാനേ.
ആ അതെ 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 അതെ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ എന്തൊക്കെ ഒരു പൊത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പൊത്തിലൊക്കെ എന്താണാവോ? ഇത് ഒരു മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഷെൽഫ്. പിന്നെ പലക വെച്ചിട്ടുണ്ടല്ലേ.
ആ
പിന്നെ എന്താ അച്ചാറൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലത്തെ അച്ചാർ മാതിരി ഉണ്ടല്ലോ ഇവിടെ. പിന്നെ അതെന്താ ഒരു പഴയ ഒരു കുടം, പിന്നെ ബക്കറ്റ്. ഇതും മറ്റേ തൈര് കടയണ ആ സംഗതിയാണ് തോന്നുന്നു.
ഒരു ചെറിയ ഗ്യാസ് സ്റ്റോവ് ഉണ്ടല്ലോ അവിടെ. പിന്നെ ഇവിടെ തന്നെയാണ് പശുക്കൾക്ക് തിന്നാനുള്ളത്. ഈ വീടിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഭാഗത്ത് തന്നെയാണ് ഇവിടെ.
പശുക്കളെ തിന്നാൻ കൊടുക്കുന്നു.
ഇതാണ് പശുവിന് തിന്നാൻ കൊടുക്കണ സാധനം. ഇത് പിടിച്ചാ
കമ്പും
ഇത് എന്താ സംഗതി എനിക്കറിയില്ല. ഇത് കമ്പം പൊടിച്ചതുണ്ട്, വൈക്കോലുണ്ട്, അങ്ങനെ എന്തൊക്കെയുണ്ട്.
കമ്പൊക്കെ ഉണ്ട്. കമ്പം പൊടിച്ചതൊക്കെ അതാ മിക്സ് ആക്കിയതാണ്.
ആ ഒക്കെ മിക്സ് ആക്കിയിട്ട് ഇതങ്ങനെ അതിന് തിന്നാനുള്ള സാധനം. ഇതെന്താണ്?
ഇതാണ് ഫാൻ, ഇതടുപ്പ്.
അടുപ്പ്. ഓക്കെ ഓക്കെ, ഇത് പോലൊരു സിസ്റ്റം അടുപ്പാണ്.
ഫാനൊക്കെ മൂടിട്ടിക്കണേ, ഫാനൊക്കെ മൂടിട്ടിക്കണേ.
പിന്നെ അതുപോലെ തന്നെ ഫാൻ മൂടിട്ടേക്കാറാണ്. ഇത് ഫുള്ളായി തിന്നാനുള്ള സാധനങ്ങളല്ലേ. പിന്നെ ഇത് ഒരു ചെറിയ ഇതൊക്കെ നമ്മളെ പഴയ സിസ്റ്റം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ ഉള്ളിലുള്ള ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അല്ലേ.
കാഴ്ചകള്
ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണുള്ളത്. പക്ഷെ ഇത്രയും പാവപ്പെട്ടോലാ നമുക്ക് പറയാനും പറ്റൂല എനിക്ക് തോന്നണേ.
പറയാൻ പറ്റില്ല. ഇത് ഇതുപോലെ ഇതാണ് പോലെ ജീവിതം.
ആ അതെ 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 അതെ.
കോടികൾ ആസ്തിയുള്ള പോലെ ജീവിതമാണ് ഇപ്പത്.
ഇതാണ് ആ വീട് ടോട്ടലി അല്ലേ.
അതെ.
ആ ആം കേരള കേരള സേ. അപ്പോൾ സൽമാനെ, ഈ ഭീകരൻ ഉണ്ടല്ലോ ഇവിടെ വാ. ഈ ഭീകരല്ലേ, ഏത് ഭീകരൻ?
ആ ഈ
ഈ ഭീകരന് ഏകദേശം 1,30,000 ആണെന്ന് പറഞ്ഞ് മുതലാണ്. हाँ जी, आप यहाँ से कितना दूध मिल जाएगा ये पूरा इसमें से?
पूरा भैंस का 10 10 भैंस का 2 क्विंटल दूध होता है।
कितना? 10?
10 भैंस का क्विंटल दूध होता है।
हाँ, अच्छा अच्छा
20 का 10 क्विंटल हो जाता है।
अच्छा। എന്തോ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷെ എത്ര പത്തിലോ എത്ര പത്തൊന്നും ആവില്ല, അതിലേറെ ഉണ്ടാവും. എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച്
ഇന്ത്യയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ.
വേണ്ടി. സൽമാനെ, അപ്പോൾ നമുക്ക് മൂപ്പരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നുള്ളത്.
ചോദിച്ചറിയാം.
हाँ जी, ആപ്കാ നാം ക്യാ താ?
मोहम्मद सदीक।
മുഹമ്മദ് സിദ്ദീഖ്.
हाँ जी।
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇവർ മുസ്ലിങ്ങളാണ്. നമ്മൾ മേരാ നാം റാസിഖ്, അബ്ദുൾ റാസിഖ്.
हाँ जी,
ഓക്കെ ഓക്കെ, ഏ സൽമാൻ.
മേരാ നാം സൽമാൻ.
मुसलमान भाई है। <laughs>
हाँ जी हाँ जी, ഓക്കെ. അപ്പോൾ നമ്മളിവിടെ മതം ഉണ്ടാക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. हाँ जी, आपके पास कितना, इसको क्या बोलता है, बाईस बोलता है ना?
हाँ जी, हाँ जी, भैंस बोलते हैं।
बाईस, बाईस बोलता है।
हाँ,
तो इसको एक कितना है आपके पास?
20 होना।
20 है आपका।
हाँ,
ओके, सो ये आपको कैसे मिला है? ये आपने खुद से लिया है या आपका?
नहीं, यो इसमें कोई छोटी छोटियाँ कोई कट्टियाँ हो गई हैं, फिर उनके डंगर बन गए।
अच्छा अच्छा, तो पहले पहले आपके पास कितना था?
जैसे हाँ, उनको डंगरों के। पहले आपके हमारे पास 5-6 था।
अच्छा, 5-6 था, फिर ऐसे बच्चा हुआ।
हाँ हाँ, वो उसके कट्टी को बच्चा हो गया, इसका फिर बढ़ गया।
ഓക്കെ, സോ മൂപ്പരെ കയ്യിൽ ആദ്യം 5 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ വലുതായി വലുതായി ഇപ്പം ഏകദേശം 20 എണ്ണം ആയി എന്നാണ് മൂപ്പര് പറഞ്ഞത്.
यहाँ का आपका शादी वगैरह कैसे होता है? शादी में जो दौरी देता है, मैंने पता नहीं, मैंने सुना है कि यहाँ भैंस देता है ना ऐसी शादी में।
हाँ जी, हाँ जी। जो शादी में जो लड़की है ना उसको हम भैंस देते हैं, बाकी जो दाज और भी देते हैं, दो दो तीन तीन भैंस देते हैं एक एक लड़की को।
हाँ, अच्छा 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 अच्छा।
हाँ।
तो वो बड़ा बड़ा देता है ना, बड़ा बड़ा।
हाँ जी, हाँ जी।
अच्छा,
और भी कोई भी बनता है, जो मोटरसाइकिल हो गया, जो दूसरा हो गया।
हाँ जी।
ओके। सो ये तो कोई प्रॉब्लम नहीं है ना?
हाँ जी। नहीं।
ഓക്കെ. സോ ഇവർ പറഞ്ഞത് ഈ കല്യാണം കഴിക്കുമ്പോൾ ഇതുപോലെ തന്നെ സ്ത്രീധനം എന്നുള്ള നിലക്ക് ഇവരെന്ത് ചെയ്യണ്ടേ, കുറച്ച് പശുക്കൾ ഒന്നോ രണ്ടോ മൂന്നോ പശുക്കളായിട്ട് കൊടുക്കും. सो आपके पास जो होता है इसमें से महंगा भैंस कौन सा है?
महंगा जो मोरी नस्ल होता है ना वो।
मोरी नस्ल, इसको कितना आता है?
हाँ, वो तो फिर जिस तरह बहुत ज़्यादा मोल है उसका, लाख लाख है, दो दो लाख है, तीन तीन भी है।
अच्छा अच्छा अच्छा।
हाँ।
सो यहाँ पे मैंने वीडियो में भी देखा है, बहुत ज़्यादा बहुत बड़ा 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 होता है ना, तो वो कैसे होता है?
हाँ।
वो ब्रीडिंग ऐसी हो जाता है या इसका खाना खिला के ऐसे मोटा बन जाता है?
नहीं नहीं, खाना खिला के ना इसको फिर ज़्यादा फिर होता है।
अच्छा अच्छा।
हाँ।
तो कोई स्पेशल जो इसको बच्चा बनाने के लिए ब्रीडिंग करता है ना, तो ऐसी कोई आपने कोई एक को चूज़ करता है या कितना जो ब्रीडिंग करने के लिए कितना होता है आपके पास बाइस?
हाँ जी, हाँ जी। ब्रीड करने के बाद ये कोई मतलब जितना 20 डंगर हो गए हमारे, उसमें कोई 5-6 होता है।
हाँ, अच्छा,
हाँ, ऐसे होता है, दूसरा तो ऐसा ही होता है।
हाँ, ഓക്കെ. സോ അയ്യോ, ഓക്കെ, thank you. ठीक है, thank you.
Okay, ശുക്രിയ.
അപ്പോൾ മൂപ്പരത് കഴിഞ്ഞു. സൽമാനെ, മൂപ്പര് പറഞ്ഞ സ്ഥിതിക്ക് ഇവിടുന്ന് കല്യാണം കഴിച്ചാണെങ്കിൽ എനിക്ക് രണ്ടോ മൂന്നോ പോത്തിനെ കിട്ടുന്നാ പറഞ്ഞേ.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ടല്ലേ? അല്ല, സ്ത്രീധനാണല്ലോ ഇപ്പോൾ നാട്ടിലൊക്കെ പ്രശ്നം, സ്വർണ്ണമാണ് പ്രശ്നം.
അതെ, സ്വർണ്ണ പ്രശ്നം, പോത്തിൻ്റെ പ്രശ്നമില്ല.
പോത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ കാരം? എൻ്റെ അഭിപ്രായം എന്താ കാരം? പോത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ ക്യാമറ നോക്കി.
പോത്തിനെ കിട്ടിയാൽ അതിന് വെള്ളം കൊടുക്കാൻ, അതിന് കെട്ടാൻ പറഞ്ഞാൽ പിന്നെ അടുത്ത കച്ചറ വരും. ഇജ്ജത് ആലോചിച്ച്. സ്വർണ്ണ അൾമാരി പാത്തച്ചാ മതി.
ആ ഓക്കെ, ആ ഓക്കെ. സോ എനിവേ, അപ്പോൾ മൂപ്പരെ ടോക്ക് നമുക്ക് കിട്ടിയ ഇന്ന് മനസ്സിലായത് എന്താ വെച്ചാൽ ഇവലെ മെയിൻ വരുമാനം എന്താണ്?
ഇതാണ് എരുമന്റെ പാല്, എരുമന്റെ പാല്,
പോത്തന്നെയാണ്. പോത്ത എരുമ, സോറി മാറിപ്പോയി. ഈ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഓരോ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവലെ മെയിൻ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? പോത്താണ്.
എരുമയാണ് പോത്തെ.
സോറി, എരുമ. അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ പോത്ത് ഏതാണ് എരുമ ഏതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതിപ്പോൾ അങ്ങനെ മനസ്സിലാക്കുക? അല്ല, I mean പശു ഓക്കെ, പോത്ത് എരുമ.
അത് നേരത്തെ പറഞ്ഞില്ലേ? ആ,
ഇച്ചിപ്പോൾ എന്തായാലും ആ പാലെടുത്തോ, പാൽ നമ്മൾ റെഡി ആക്കണം.
അത് ശരിയാ. അത് പാലിട്ട് നമുക്ക് പോവാം.
हाँ जी, हम जा रहे हो, ठीक है, thank you, अस्सलाम वालेकुम.
ശരിയാ.
ഓക്കെ. സോ അപ്പോൾ എന്തായി, അത് പൊളിയായി. അപ്പോൾ പാല് കഴിഞ്ഞ് പാലും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത്. സോ അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ എന്താ പറയുക, ഇത്ര നേരം എടുത്ത ആ ഒരു ഏരിയ.
ഇത്രയും നേരം
ഇത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ ആ ബെല്ലൈക്കണം എന്താണ് ആ അമർത്തുക, കമൻറ്റ് ചെയ്യുക.
അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ?
അതെ, ഇനിയൊന്നുമില്ല.
അപ്പോൾ ഓക്കെ, അപ്പോൾ ശരി എന്നാൽ ബൈ.